നമസ്കാരം. ഏണി എന്ന ചിത്രത്തിന്റെ ഹരിതാഭയാർന്ന ലൊക്കേഷനാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിലമ്പൂരിന് നിലമ്പൂരിന്റെ അടുത്ത് നിന്ന് കുറച്ചുകൂടെ ഉള്ളിൽ ഏരിയയിലേക്ക് കയറിയൊരു പ്ലേസാണ് ലൊക്കേഷനായി തിരഞ്ഞെടുക്കുന്നത്. അവിടെ കുറെ പുതുമുഖ ആർട്ടിസ്റ്റുകളുണ്ട് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന. ഇവരാണ് ഈ പടം ഏണി ആർക്കൊക്കെ ഏണിയാവുന്നു, ഏണിയിലെ പ്രധാന കഥാപാത്രങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആദ്യം പേര് പറയുക.
പേര് ഹരി.
ഹരികൃഷ്ണൻ.
അതെ,
ആ, ഇതിനകത്തെ കഥാപാത്രം എന്താണ്?
ഭാസ്കർ.
ഭാസ്കർ.
അതെ, ഭാസ്കർ ഭാസ്കർ
ആ, എങ്ങനെയാണ്, എന്താണ് ഭാസ്കറിന്റെ പ്രധാന ഇത്?
ഭാസ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരുടെ സ്കൂൾ യൂണിയൻ സ്കൂൾ ടൈമിന്റെ സ്കൂൾ ക്ലാസ് ലീഡറൊക്കെ ആയിരുന്നു.
ഉം, ഉം,
പുള്ളി പിന്നെ കുറച്ച് വിക്കൊക്കെ ഉള്ളൊരു ടൈപ്പാണ് പുള്ളി.
ഉം.
പിന്നെ ഏഹ്, ഒരു പ്രേമത്തിലൊക്കെ പെട്ട് പിന്നെ അവസാനം ഒരു ബ്രേക്കപ്പ് ഒക്കെ കിട്ടി.
കിട്ടി.
അങ്ങനെ ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
അതെ, അത് നീ അഭിനയിക്കുന്നതിന് മുമ്പ് ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത് ഇത്യാദി കലകളൊക്കെ അഭ്യസിച്ചു അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്, അതെ അതെ
ആ, എന്നോട് പൂജയ്ക്ക് പറഞ്ഞിരുന്നു. അതെങ്ങനെയുണ്ട് ആ ഒരു പ- അത് പഠിച്ചത് അഭിനയത്തിലേക്ക് വരുമ്പോൾ എളുപ്പമായോ?
അതെ, തീർച്ചയായും തീർച്ചയായും.
കുറേ നിങ്ങളുടെ അതിന്റെ ചലനങ്ങളും കാര്യങ്ങളും ഒക്കെ മുദ്രകളൊക്കെ.
കാരണം മോണാക്ടൊക്കെ മോണാക്ടൊക്കെ സ്ക്രിപ്റ്റ് വായിച്ചതിന്റെ ആ ഒരു ധൈര്യം, ആ ഒരു കോൺഫിഡൻസ് എനിക്ക് ഉള്ളതുകൊണ്ടാണ് എനിക്കിപ്പോഴും സിനിമയില് കുറെയൊക്കെ ഒറ്റ ടേക്കിലൊക്കെ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്.
ഉം. ആദ്യമായിട്ട് അഭിനയിക്കുന്ന സമയത്ത് അല്ലേ?
അതെ അതെ, തീർച്ചയായും പിൻബലമുണ്ട്.
അതിൻ്റെ ഒരു പിൻബലമുണ്ട്. ഉണ്ട്. അപ്പം ഏണിയിലെ മറ്റൊരു ഏണി ഇവിടെ നിൽക്കുന്നത്.
അതെ, മറ്റൊരു ഏണി.
എന്താ എന്താ പേര്?
എൻ്റെ പേര് പ്രഷീബ്.
റഷീദ്.
അപ്പോൾ ഈ ഒരു ഏണി പറഞ്ഞ സിനിമയിൽ ഞാൻ സ്റ്റീഫൻ എന്ന് പറഞ്ഞ കഥാപാത്രമാണ് ചെയ്യുന്നത്.
സ്റ്റീഫൻ.
സ്റ്റീഫൻ.
ഉം.
അപ്പോൾ എന്താ വെച്ചാല് നമ്മള് ഒരു സ്കൂൾ കാലഘട്ടത്തിലെ ഫ്രണ്ട്സാണ്. അവരുടെ കഥയാണ് ആക്ച്വലി ഈ ഏണി, ഈ അഞ്ച് സുഹൃത്തുക്കളെ. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു സിനിമയിലേക്ക് എത്തിപ്പെടാൻ തന്നെ കാരണം ഞാൻ വേറൊരു സിനിമ ചെയ്തുകൊണ്ടാണ്.
ഉം.
അതിൽ കണ്ട് ഡയറക്ടർ വന്ന് കോണ്ടാക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ ഏണി പറഞ്ഞ സിനിമയിലേക്ക് എത്തിയത്.
ക്ലാ ക്ലാ ക്ലാക്കി നോക്കി.
യെസ്, ക്ലാക്ക് ക്ലാക്ക് ക്ലിക്ക് നെക്സ്റ്റ് തിരിഞ്ഞു നോക്കി പറഞ്ഞ സിനിമ. അപ്പൊ അതെ അതെ നമ്മ ഒപ്പം ഞങ്ങള് കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മുടെ പടം തന്നെ, നമ്മൾ വർക്ക് ചെയ്യുന്ന പടമാണ്.
അപ്പോൾ അതൊരു മാസം ഷൂട്ടിങ് കഴിഞ്ഞ് നേരെ ഈ ഏണിയിലേക്ക് ജോയിൻ ചെയ്തതാണ്.
അതെ.
അപ്പൊ ഈ സ്റ്റീഫൻ എന്ന് പറഞ്ഞ കഥാപാത്രം ഇതില് എന്താ പറയാ, കട്ട ചങ്ക് എന്നൊക്കെ പറയില്ലേ, ആ ലെവല് കഥാപാത്രമാണ്. എന്തിനും ഏതിനും കൂടെ നിൽക്കണ ഒരു ചങ്ക്, എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരു കട്ട ചങ്ക്.
എല്ലാത്തിനും കൂടെ ഒരുമിച്ച് കട്ടായിട്ട്.
ആ ഒരു കഥാപാത്രമാണ് ഈ സ്റ്റീഫൻ എന്ന് പറഞ്ഞ കഥാപാത്രം.
ഓക്കെ. പിന്നെ വേറൊരു ഏണി,
നമസ്കാരം. ഏണികൾ.
എന്താണ് ഏണിയിലെ കഥാപാത്രം?
എൻ്റെ പേര് ഷിംജോ ജെയിംസ്. ഒഫീഷ്യലായിട്ട് നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നത് ജോ ജെയിംസ് എന്നായിരിക്കും. ഫിലിമിന് വേണ്ടിയിട്ട് ജോലിക്ക് നമ്മൾ കൺവേർട്ട് ആയിട്ടുണ്ട്.
ഇതിലെ കഥാപാത്രം
ഇതിലെ കഥാപാത്രം ഉണ്ണികൃഷ്ണൻ എന്ന കഥാപാത്രമാണ് ചെയ്യുന്നത്.
ഉണ്ണികൃഷ്ണൻ.
ഏണിനെ പറ്റിയിട്ട് പറയാനായിട്ട് ഒരുപാടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏണി എന്ന പടത്തിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ് നമുക്ക് ഇതിലേക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം. അതായത് നമ്മുടെ നാട്ടിലെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ വരണം, ഒന്ന് സന്തോഷിക്കണം, ചിരിക്കണം, അവരുടെ വിഷമങ്ങളോട് കൂടിയിട്ട് അവരുടെ സന്തോഷത്തോട് കൂടിയിട്ട് എൻജോയ് ചെയ്തിട്ട് മുന്നോട്ട് പോകണം.
ഉം. അതെ, നല്ലൊരു എന്റർടൈനർ, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഫുൾ എന്റർടൈനർ. അതിനോടൊപ്പം കുറച്ച് സസ്പെൻസും കുറച്ച് ഹൊറർ എലമെന്റും കൂടി ആയി കഴിഞ്ഞാൽ പൊളിക്കില്ലേ?
ഈ പൊളിക്കും പൊളിക്കും.
ആ ഒരു തന്നെയാണ് നമ്മളിതില് സംവിധായകൻ സംവിധായകൻ ഇരുപത്തൊമ്പത് കൊല്ലത്തെ സിനിമാ ഫീൽഡിലെ എക്സ്പീരിയൻസ് എല്ലാം ഈ പടത്തിന് വേണ്ടിയിട്ട് ആള് ചെയ്യുന്നുണ്ട്, വിഷ്ണു സാർ.
വ്യക്തമല്ലേ?
അപ്പോ അടിപൊളിയാണ് കാര്യങ്ങൾ. പിന്നെ ഞാൻ നായകനായിട്ടുള്ള സിനിമ മുറ്റത്തെ മുല്ല എന്ന് പറഞ്ഞ പടത്തിന്റെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയി.
ഓ, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ജോയിൻ ചെയ്തല്ലേ?
ഓക്കെ, ഞാൻ രണ്ടാമത്തെ ചിത്രമാണ്.
ആഹാ, ഓക്കെ. ആ,
അപ്പോ വലിയൊരു ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നല്ലൊരു വർഷമായിട്ട് മാറട്ടെ. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു കരിയറിൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് ആ, നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. Okay, thank you.
Okay. നമ്മുടെ ഏണിയിലെ നായകൻ നിൽക്കുന്നു അല്ലേ?
ഒന്നുണ്ട്, അഞ്ചിലൊന്ന്.
അഞ്ചിലൊന്നാണ് എങ്കിലും അഞ്ചിലൊരു മെയിൻ ഒരു
എന്നാലും മെയിൻ
ഒരു ചെറിയ ആ
ഒരു ഒന്നൊന്നര ഐറ്റമാണ്. കാര്യം ഇത് വേറെ ചെറിയ പുള്ളിയൊന്നുമില്ല. പേരൊന്ന് പറഞ്ഞു,
അതാണ്.
പേര് പറഞ്ഞു.
അക്ഷജ്, അക്ഷജ്,
ഏ
മറ്റേ പേര് പറ.
അത്രേ ഉള്ളൂ.
ഇൻസ്റ്റയിലൊക്കെ എന്താ ഫോളോവേഴ്സ് ഉള്ളതെന്നറിയാവോ?
ഇൻസ്റ്റയില് യൂട്യൂബിലൊക്കെ
ഇൻസ്റ്റ യൂട്യൂബറാണ്, ഏഹ്
നാടൻ നാടൻ വ്ളോഗർ.
നാടൻ വ്ളോഗർ.
നാടൻ ബ്ലോഗറാണ്.
അതെ
നാടൻ ബ്ലോഗർ.
അവിടെ നിന്നാണ് നമ്മുടെ സിനിമയിലേക്ക് കണ്ടെടുത്തത്, ഏണിയിലേക്ക്. ഏണിയിലെ കഥാപാത്രത്തെ കുറിച്ചത് പറയും.
ഏകദേശം ഒരു അഞ്ചര ലക്ഷം ആൾക്കാരുടെ ചങ്കാണ്.
അതെ, ഈ അ- അഞ്ചര ലക്ഷം.
അതെ, ചങ്കിടിപ്പാണ്.
അപ്പൊ നമുക്കൊരു ഉറപ്പാ, അഞ്ചര ലക്ഷം ആൾക്കാർ തിയേറ്ററിൽ വെയിറ്റ് ചെയ്യുന്നു.
അതെ, കട്ട കട്ട.
ആ പിന്നെ ഞാൻ പോട്ടെ, പോരാ.
പേര് അതെ, പേര് പേര് എന്ന് പറയും.
ഓക്കെ,
പേര് പറഞ്ഞു അക്ഷജ്, അക്ഷജ് ശിവ നമ്മുടെ കമ്പനി നെയിമാണ്.
അറിയില്ലല്ലോ. ആ, ഇതിലെ കഥാപാത്രം എന്താണ്?
നമ്മുടെ കഥാപാത്രം സാദിഖ് എന്നാണ് പേര്. അങ്ങനെയൊന്നുമില്ല, ഒരു നോർമൽ മുസ്ലിം ക്യാരക്ടർ, ഒരു പ്രണയം, അതേമാതിരി കുറച്ച് ഫ്രണ്ട്ഷിപ്പും, ചെറിയ പടം.
അതാ അങ്ങനെ പറയാൻ പാടുള്ളൂ.
ചെറിയ പടത്തിൽ വലിയ ക്യാരക്ടർ.
ഇപ്പൊ അങ്ങനെ പറയാൻ പാടുള്ളൂ.
ആ ഒരു എളിമ, അതെ, ആ ഒരു എളിമ.
അതെ
അല്ല, സംവിധായകൻ പറഞ്ഞിട്ട് അത്ര പറഞ്ഞ് നിർത്തിക്കോളണം, കൂടുതൽ
ഇത് വന്നാ മതി.
അവിടെ വെച്ച്
അപ്പൊ
കൊടുക്കരുതെന്ന്.
നിർത്തണം, രണ്ട് വരിയിൽ തീർക്കണം.
എന്തായൊക്കെ മിസ്റ്ററി ഉണ്ട് അല്ലേ?
എന്തോ അല്ല, അതെ, എന്തൊരു മിസ്റ്ററി
ഒരു മിസ്റ്ററി, ദുരൂഹതയുള്ള ഒരു കഥാപാത്രമാണ്
മെയിൻ ക്യാരക്ടറല്ലേ.
ഒളിഞ്ഞിറങ്ങാൻ.
മെയിൻ ക്യാരക്ടർ.
അതെ, പക്ഷെ പടം ചില ഭാഗത്ത് നമ്മളൊന്ന് ചെരിഞ്ഞു തോന്നിയാലും മറ്റേ സൈഡ് പൊങ്ങുണ്ടെന്ന് ആലോചിക്കണം. അത് കാണുമ്പോഴേ അറിയുള്ളൂ.
അല്ലല്ല, സംവിധായകൻ ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് അവനോട്. അതാണ് കാര്യം.
അത് തിയേറ്ററില് എവിടെയാ പൊങ്ങിയ തിയേറ്ററില്.
ആ നല്ല
ക്യാരക്ടറെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
മിണ്ടി പോരുന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവനെല്ലാം തുറന്നു പറയും, അതാ കാര്യം.
അതുകൊണ്ട്
അവനെല്ലാം തുറന്നു പറയും.
അല്ലേ?
ഉള്ളതല്ല കാര്യം തന്നെയല്ലേ.
ഓക്കെ, ഈ ബ്ലോഗൊക്കെ ചെയ്യുന്നതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് സിനിമയ്ക്ക് ഗുണം ചെയ്തോ? ക്യാമറയെ അഭിമുഖീകരിക്കാൻ പ്രശ്നം ഉണ്ടാവില്ല. മറ്റേത് വേ- വേറെ മൊബൈൽ ക്യാമറയൊക്കെ ആയിരിക്കും ഷൂട്ട് ചെയ്യുന്നത്.
അല്ല, നമ്മള് ക്യാമറ തന്നെയാണ്, പക്ഷെ സിനിമ അങ്ങനെയൊന്നുമില്ല.
അപ്പം ക്യാമറയിൽ തന്നെ ഉം. സിനിമയുടെ ലുക്കും റൈറ്റ്സും ഒക്കെ വ്യത്യാസം. ആ, മറ്റേ പോലെ മറ്റേത് നമ്മുടെ ലാഘവത്തോടെ ഈസി ആയിട്ട് ചെയ്യുന്നു. പക്ഷെ അതിന് നാല് പേരേ ഉള്ളൂ.
മറ്റേ നമ്മള് നാല് പേരേ ഉള്ളൂ, ഇത് നാപ്പത് പേരാണ്.
നാല് പേരാ.
ഉം.
ഡയലോഗ്, റിയാക്ഷൻ, ആക്ഷൻ എല്ലാം ഒന്നിച്ച് പറഞ്ഞു.
അതെ, അല്ല ഫസ്റ്റത്തെയാണ് എങ്ങനെ പോയാലും നല്ലൊരു ഇതുണ്ടാവും.
ഇങ്ങനെ അത് പ- ഏ,
ഉം.
ടെൻഷൻ ഉണ്ടാവും.
ഇനി ഇമ്പ്രൂവ് ചെയ്ത് തരാന്നുള്ളേ ഉള്ളൂ.
അതെ,
അപ്പൊ ഫസ്റ്റത്തെ ഒരു ഉണ്ടാവും, സ്വാഭാവികമാണത്.
അത്ര
എന്തായാലും ഉണ്ടാവും.
വന്നല്ലേ പറ്റൂ.
അതിന്റെ ബുദ്ധി. അതെ, ഇങ്ങനെ സീനൊക്കെ തന്നിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഒന്നല്ല,
ഏ
ഉം, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടോ സീൻസ്
രണ്ടാമത്തെ ടെൻഷൻ ഉണ്ടാവും.
ആ ഉണ്ട്, കുഴപ്പമില്ല.
ഒക്കെ തന്നിട്ട്?
ഏ റൊമാൻസ്
റൊമാൻസ് സീക്വൻസ് ഒക്കെ ചെയ്യാൻ പറ്റുമല്ലോ സുരേഷ്?
തകർക്കല്ലേ, തകർക്കല്ലേ.
റൊമാൻസ് ഇല്ല.
അതിന്റെ റൊമാൻസ് എപ്പോഴും ഇങ്ങനെയാണ്.
റൊമാൻസ്
റൊമാൻസ് അറിയുമ്പോ ഇങ്ങനെയാണ്.
അതെ. ആ, വേറൊരു നായകനിക്ക് മുടിയൊക്കെ വളർത്തി.
റൊമാൻസ് പറയുമ്പോ ഡയറക്ടർ കട്ട് പറയും,
അതെ, അത്രയും മതി എന്ന് പറയും.
അല്ല, അതല്ല,
ഒരു ബോ
അത്ര മതി.
കൂടിയിട്ടാണ് റൊമാൻസ്, കൂടിയിട്ടാ കട്ട് പറയണ.
അതെ,
അത്ര മതിയെന്ന്, കൂടെ നിർത്തല്ലേന്ന്.
ഒരുപാട് റൊമാൻസ് കൈവിട്ടു പോകും,
ആ ഒരു ഭാവം എപ്പോഴും ക്ലിയർ ആയിട്ട് കിട്ടുമല്ലേ?
അതെ
കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും.
നീ വളർന്നത് മതി.
അതെ, അല്ല, ഇനിയും വളരണം
അതെ.
അല്ല റൊമാൻസിലെ
അല്ലേ? ഇതുപോലെ യൂത്താണ് ഇനിയിപ്പോ സിനിമ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനിയും വളരണം.
അല്ല വരണം.
തീർച്ചയായും.
ഉം.
അതെ.
ഒരു താങ്ങാൻ ആൾക്കാർ കമ്മിയാണ് ഇപ്പോ ഉള്ളത്.
അതെ.
നമ്മൾ തെല്ലി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. വരണം.
ആ പേര് പറയൂ.
സായി സായി
മന്നേന്നൊക്കെ
ആ, സായി സായി ആ, അഞ്ചാമത്തെ ഏണി.
അഞ്ചാമത്തെ ഏണി സായി സായി. അതെ, ഞാൻ
സായിയുടെ ഒരു ലുക്കൊക്കെ തന്നെ മാറ്റം ഉണ്ടെങ്കിൽ മുടി ഇതിനു വേണ്ടി വളർത്തിയതാണോ അതോ
മുടി കഴിഞ്ഞ പടത്തിന് വേണ്ടി വളർത്തിയതാണ്. ഞാൻ ക്ലാസ് ഇതേ സെയിം തൃശ്ശൂർ പറഞ്ഞ അതേ ഫിലിമില് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഏത് പടമായിരുന്നു? ആ ആഹാ, സെയിം നടന്മാരാണല്ലേ രണ്ടാമത്തെ പടം. അതെ അതെ, നമ്മൾ കണ്ടിട്ടുണ്ട്. അതെ.
അങ്ങനെ
രാവണന്റെ സീരിയലിന് സെറ്റ് ഇട്ടാണ്, രാവണന്റെ ഫിഗർ പിടിക്കാനേ സെറ്റ് ഇട്ടാണ്.
ഇങ്ങനെ പ്രേക്ഷകർക്കായിട്ട് പറയണത്. അതെ.
ഇതേപോലെ തന്നെ അവിടെ നിന്ന് ലാസ്റ്റ് ഡേ ആണ് എനിക്ക് കോൾ വന്നത്.
ആ
അവരുടെ പാക്കപ്പിന്റെ അന്നാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫിലിമുണ്ട്, സ്റ്റോറി ആദ്യം പറഞ്ഞു തരും, ഒരു കറക്റ്റ് ആയിട്ടുള്ള എന്നാ തീരാന്ന് അറിയില്ലല്ലോ.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ഡേ ആണ് പറയണത് വിളിച്ചത്. അപ്പൊ നേരെ അവിടെ നേരെ ഇതിന്റെ പൂജയ്ക്ക് കയറി, പിന്നെ നേരെ ഇതിന്റെ സെറ്റിലേക്ക് കയറി.
ഇവിടെ തന്നെ അടുപ്പിച്ച് രണ്ടു പടം അഭിനയിക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യമല്ലേ
ഇവിടെ തന്നെയാണ്.
വലിയൊരു ഭാഗ്യം.
തുടക്കത്തിൽ തന്നെ.
അടുത്ത മാസം വേറെ സിനിമയിൽ കിട്ടല്ലേ.
അത് സായി, എനിക്ക് വയ്യ.
അടുത്ത മാസം ഇതേപോലെ ഒരു സിനിമയിൽ കിട്ടട്ടെ.
വേറൊരു സിനിമ കിട്ടട്ടെ.
ഇപ്പൊ ഡേറ്റ് ഒക്കെ നേരത്തെ ചോദിച്ചു നോക്കാം. ഡേറ്റ് ഒക്കെ ബുദ്ധിമുട്ടാവല്ലേ?
അല്ല, ഇതില് ചേട്ടൻ പറഞ്ഞ കറക്റ്റാ. എനിക്കും ഇവനും ഇവനും കറക്റ്റ് പാക്കപ്പ് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഈ സെറ്റിൽ ജോയിൻ ചെയ്യാൻ പറ്റി.
വലിയൊരു കാര്യമല്ലേ?
വലിയൊരു ഭാഗ്യമാണ്, വലിയൊരു
ഞങ്ങളത് കേട്ടോ,
അതെ,
മഹാഭാഗ്യമാണ്.
ഞങ്ങള് ഞങ്ങളുടെ യൂട്യൂബിന്റെ കട്ട് പറഞ്ഞിട്ട് ഞങ്ങളൊന്ന്
നിനക്കിനി
അത് യൂട്യൂബിന്റെ കട്ടവർ നേരെ ഇങ്ങോട്ട് വരും.
ചെറിയ ബജറ്റോ വലിയ ബജറ്റോ സിനിമ, ഏത് ബജറ്റാണ് സിനിമ സിനിമ തന്നെ അല്ലേ?
അതൊന്നല്ല അതൊന്നല്ല അതല്ല, അതെ അതെ.
അതിൽ അംഗമാകാൻ പറ്റുന്ന വലിയ കാര്യം തന്നെയാണ്.
അതെ, രണ്ടിലും ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടറുമാണ്.
എനിക്ക് പിന്നെ കട്ട് പറയാനൊന്നുമില്ല, എനിക്ക് കട്ട് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ. ഏ? എന്താ?
ഓൾവേസ് റെഡി ആയിട്ടിരിക്കുക. വിളിച്ചാ അപ്പൊ പോകും.
അത് കർട്ടൻ വലിച്ചിട്ടില്ലല്ലോ തിരശീലട.
അതെ അതെ, അത് എന്താ പറയാ, നാടൻ കലാകാരനല്ലേ?
ഇത് പിടിച്ചാ കിട്ടില്ല ഏട്ടാ, ഇവര് പിടിച്ചാ കിട്ടില്ല. അതെ
അതെ, അല്ല ഇതിലൊരു ഗുണമുണ്ട്.
നാടൻ കലാരൂപങ്ങളുടെ
എന്ന് വെച്ചാൽ എന്റെ കഴിഞ്ഞ ഫിലിമിലെ ക്യാരക്ടർ പറഞ്ഞാൽ ഫുൾ ഡിഫറെന്റ് ആയിരുന്നു.
ഉം,
ഒരു ഒരു പാവം അങ്ങനത്തെ ഒരു ഒന്ന് എന്ന് വെച്ചാൽ പാവം ക്യാരക്ടർ, നാടൻ ക്യാരക്ടർ ആയിരുന്നു.
ഉം, ഉം.
ഇതിൽ വരുമ്പോൾ നേരെ മാറി. റിയാസിന്റെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഒരു കോഴിത്തരം, ചെറുതായിട്ട് വില്ലൻസ് അല്ല, ഒരു കോഴിത്തരവും ഒരു ന്യൂജൻ ആ ഒരു ടൈപ്പ് അങ്ങനത്തെ ഒരു ക്യാരക്ടർ.
ഇത്തിരി വില്ലൻസ് ഒക്കെ ഉണ്ടോ?
അപ്പൊ രണ്ട് പടത്തിലും
അഭിനയിക്കേണ്ടി വന്നിട്ടില്ല.
ഇത് ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും മുടി?
മുടി ഞാൻ പണ്ടേ വളർത്തുന്നുണ്ടായിരുന്നു. പിന്നെ നല്ല ലോങ് ഹെയർ ഗുണമായി ഇത്ര ഉണ്ടായിരുന്നു.
സിനിമയ്ക്ക് അത് ഗുണമായി അല്ലേ?
കഴിഞ്ഞ ഫിലിമിന് വേണ്ടി ജസ്റ്റ് ഒന്ന് ഷോർട്ട് ആക്കാൻ പറഞ്ഞു.
അതെ.
പിന്നെ താടി ഞാൻ താടി വെക്കാറില്ല.
ഉം.
രണ്ട് ഫിലിമിന് വേണ്ടിയിട്ട് പിന്നെ
ഇത് കൊണ്ടു നടക്കുന്ന അവാർഡല്ലേ മുടി ഇങ്ങനെ?
ഞങ്ങൾ
ശീലായ പിന്നെ കുഴപ്പമില്ല.
ഓക്കെ, ഏതായാലും ഏഹ്, നമ്മുടെ ഏണി എന്ന ചിത്രത്തിലൂടെ വിഷ്ണു നെല്ലായി സംവിധാനം ചെയ്യുന്ന സതീഷ് ബാബു മഞ്ചേരി സംഭാഷണം എഴുതി ഡിസൈനായി വർക്ക് ചെയ്യുന്നു. അങ്ങനെ ഒരുവിധം ഏഹ്, നവാഗതരുടെ ഒരു ചിത്രം. അതിൽ തന്നെ ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്.
ഉണ്ട്, സീനിയറായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
ജയകൃഷ്ണനുണ്ട്, ശ്രീദേവി ഉണ്ട്, പിന്നെ നാരായണൻകുട്ടി,
ശ്രീ സാറൊക്കെ ഉണ്ട്.
ശ്രീജിത്ത് രവി,
ശ്രീദേവി,
സാർ തന്നെ സാർ
നിസാർ മാമുക്കോയ
നിസാർ മാമുക്കോയ,
നിസറാമുക്കായ സാർ.
ഷൂട്ട് നടന്നുകൊണ്ടിരിക്കും.
ഒരുപാട് ആർട്ടിസ്റ്റുകൾ, കുളപ്പള്ളി ചേച്ചി, സീനിയേഴ്സും അഭിനയിക്കുന്നുണ്ട് ഇവരുടെ കൂടെ. അതൊരു ഭാഗ്യമല്ലേ അവരൊക്കെ ആയിട്ട് നിങ്ങൾക്ക്
ശങ്കർ
അതന്നെ വലിയൊരു
തീർച്ചയായിട്ടും.
അഭിനയിക്കാൻ പറ്റുന്നത്.
എക്സ്പീരിയൻസ് ആണ് അവരെന്നെ.
ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്, അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകൾ എല്ലാവരും ഉണ്ട്.
ശങ്കർ സാർ.
കളി പഠിപ്പിക്കണവരാണ്, കളി പഠിപ്പിക്കണതാരാണ്?
ഏഹ് അതെ
അല്ല, അത് നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്. അവരെ കൂടെ അഭിനയിക്കുമ്പോൾ അവര് എത്ര പെട്ടെന്ന് ആ ടേക്ക് റെഡിയാക്കി പോകണം.
വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് ഉള്ള.
അത് എന്തായാലും ഇങ്ങനെ ഒരു താര നിബിഡമായ ഒരു ചിത്രമാണ് ഏണി. നിലമ്പൂർ നിലമ്പൂരൊക്കെ തന്നെ നല്ല ലൊക്കേഷനാണ്. ഏറെക്കുറെ കുറച്ച് പടങ്ങളൊക്കെ നിലമ്പൂർ ഷൂട്ട് ചെയ്യാൻ നോക്കും അല്ലേ? വലിയ തിരക്കില്ലാത്ത, അതുകൊണ്ട് സുഖമായിട്ട് ശാന്തമായ അന്തരീക്ഷത്തിൽ ഷൂട്ട് നടത്താൻ പറ്റുന്നുണ്ട്.
നല്ല ലൊക്കേഷൻ.
ഏതായാലും പടത്തിന് എല്ലാവിധ ആ, അഭിനയിച്ചതും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തട്ടെ, ഏണി അത് സ്വീകരിക്കട്ടെ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കഥാപാത്രം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് വേണമല്ലോ അടുത്ത പടം കിട്ടാൻ.
അതെ അതെ, തീർച്ചയായും.
അപ്പം അത് പി ആർ ആകാൻ പറ്റിയത് എനിക്ക് സന്തോഷമുണ്ട്.
ഓക്കെ,
എന്തായാലും നന്ദി രണ്ടുപേർക്കും.
നന്ദി.
നമസ്കാരം.
വീണ്ടും കാണണം.
കണ്ടിരിക്കും.
അതെ.